വിയർത്ത് കുളിച്ചു. നീ വിയർത്ത് കുളിച്ചാ? നോക്കട്ടെ, സെറ്റപ്പ് ആണോ നോക്കട്ടെ. ആരെങ്കിലൊക്കെ ഇപ്പൊ ഇന്ന് ന്യൂ ഇയർ ആയതുകൊണ്ടേ എല്ലാരും പരിപാടിയിലായിരിക്കും, ചിലപ്പോ ആരും ഉണ്ടാവത്തില്ല.
അയ്യോ, ആരുമില്ലല്ലോ.
അച്ഛേ, അച്ഛൻ എവിടെ പോവാ? അച്ഛൻ സ്പീക്കറൊക്കെ എടുത്തോണ്ട് എവിടെ പോവാ അച്ഛേ?
New year.
New year ആഘോഷിക്കാൻ പോവാണോ അച്ഛേ? ഞങ്ങൾ വരണ്ടേ? ഞങ്ങൾ വരണ്ടേ?
തീർച്ചയായിട്ടും വരണം.
ഗൈസ്, ആകെ എത്ര പേരുണ്ട്? ആരെങ്കിലും കുറച്ച് പേര് വരട്ടെ, കുറച്ച് പേര് വരട്ടെ, കുറച്ച് പേര് വരട്ടെ. എല്ലാരും ഇതാ അങ്ങനെ കാണിച്ചല്ലേ, എല്ലാരും പരിപാടിയിലൊക്കെ ആയിരിക്കും. അപ്പോ ഞങ്ങള് വലിയ പരിപാടിയൊന്നുമില്ല, നമ്മളിന്ന് വീട്ടിൽ തന്നെയാണ്.
അമ്മ.
ആ വന്നിട്ടുണ്ട് കുറച്ച് പേർക്ക് ആദ്യം തന്നെ ഹൈ കൊടുക്കാം. നിള വർണ്ണിസ ഹായ്. പിന്നെ ആക്സിക hi, Shaju Cheruvatheri hi, Ashwini hi, Haseena hi, my name is Hifa hi ചേച്ചി, അജേഷ് കുമാർ ഹായ്. ഗൈസ്, അപ്പൊ ഇന്നല്ല നാളെ അല്ലെ, ഇന്ന് രാത്രി 12 മണിയാകുമ്പോ നമ്മുടെ ന്യൂ ഇയർ ആകാൻ പോവുകയാണ്. അപ്പൊ ഞാനും കുഞ്ഞപ്പനും ഇങ്ങനെ ന്യൂ ഇയർ ആകാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഫോർട്ട് കൊച്ചി പോവാന്നൊക്കെ പറഞ്ഞേ. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരുടെയും പ്ലാൻ എന്താണ്? ഇന്ന് എല്ലാവരും എന്താണ് ചെയ്യുന്നത്? എല്ലാവരും എവിടെയാണ്? എവിടെയെങ്കിലും വിരുന്നൊക്കെ നിൽക്കാൻ പോയോ, അതോ എവിടെയെങ്കിലും കറങ്ങാൻ പോയോ എന്നൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ന്യൂ ഇയർ എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഞങ്ങള് ഫോർട്ട് കൊച്ചി പോവാന്നൊക്കെ പറഞ്ഞിരുന്നാണ്. അവിടെ ശരിക്കും ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ ഫോർട്ട് കൊച്ചി ആണല്ലോ, ന്യൂ ഇയർ എന്ന് പറഞ്ഞാൽ അവിടെ വൈബാണല്ലോ. അപ്പൊ അവിടെ പോവാന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഞങ്ങൾ പ്ലാൻ മാറ്റി. എൻ്റെ കാലിന് നൈസായിട്ടൊരു പണി കിട്ടി ഗൈസ്. നൈസായിട്ടെന്ന് പറഞ്ഞാൽ കാല് പൊട്ടിയിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇപ്പൊ കുറച്ച് കുറവുണ്ട്. ഉച്ചക്കൊക്കെ നല്ല വേദനയായിരുന്നു. ഒരു പരാവസ്തുലി ഉണ്ടായിരുന്നു. നമ്മുടെ ഷോർട്സ് ഒക്കെ കണ്ടു കാണും, ഷോർട്സ് ഒക്കെ കണ്ടു കാണുമല്ലോ. അപ്പൊ ഒരു എന്താടി, അപ്പൊ ഒരു പെരവാസ്തൂലി ഉണ്ടായിരുന്നു. പെരവാസ്തൂലിക്ക് പോയിട്ട് വന്നിട്ട് നടക്കാൻ പറ്റില്ല. ഞാൻ ഞൊണ്ടി ഞൊണ്ടിയാണ് വന്നത്. കാലിന്റെ തൊലി പോയതാണ് കേട്ടോ. ഭയങ്കര വേദന എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വേദനയായിരുന്നു. ഇപ്പൊ കുറച്ച് കുറവുണ്ട്. അതുകൊണ്ട് ഫോർട്ട് കൊച്ചി പോണൊക്കെ ഞങ്ങള് മാറ്റി വെച്ച് അതുകൊണ്ട് വീട്ടിൽ തന്നെയാണ് ഗൈസ്. പാട്ട് പാട്, ഒച്ചപ്പാട്.
അച്ഛന്.
വെട്ടമില്ലല്ലോ.
അച്ഛനെ കാണിക്കാനാ? ആ അച്ഛൻ അധികം വെട്ടയില്ല. ബാക്ക് ക്യാമറ അച്ഛൻ,
നീ എന്താ ഉണ്ണീഷിന്റെ അച്ഛനെ എടുത്ത്?
ഉണ്ണേശുവിന്റെ അച്ഛനാ? ആ എടാ, ഇതെന്നാണ് കുഞ്ഞെ ഈ പിറക്കി വെച്ചേക്കണ?
അത് അവിടെ
നിന്നോട് ആര് പറഞ്ഞ പുൽക്കുട്ടി നിന്നൊക്കെ പിറക്കി ഇവിടെ കൊണ്ടുവെക്കാൻ?
അത് അത് വെച്ചപ്പോഴാണ് പിന്നെ അത്
ലൈവാണ്, ലൈവാണ്.
നീ വയറിലായ.
അത്
എടാ കുഞ്ഞു കൊണ്ടുപോയി പുൽക്കുട്ടി വെച്ചേ, പുൽക്കുട്ടി വെച്ചേ. ഓ ജോബിഷേട്ടനാണല്ലോ. ജോബിഷേട്ടാ ലൈവ് പോയിക്കൊണ്ടിരിക്കണ്. കോള് വന്നു ഗൈസ് അതിന്റെ ഇടെ. എന്തിനാ പുൽക്കുട്ടിന്ന് ആൾക്കാരൊക്കെ പുറത്തെടുത്താ?
അത് നാണ് അവിടെ കേശുവിന്റെ വീണ.
കേശു വീടെന്നാ?
അല്ല, ശിശു അവിടെ
ആ, ഇവനെ യേശുവിനെ കേശു കേശു എന്നാണ് ഗൈസ് പറയണത്. പൊന്നാ കേശു അല്ലേ യേശു.
യേശു അവിടെ കാത്ത് കുഞ്ഞിക്ക് നിൽക്കുന്നത്.
ആ ആ ആ ഇവിടെ ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, LED light. അതൊക്കെ അച്ഛ പിറക്കിക്കൊണ്ട് മുകളിലോട്ട് പോയി ടെറസിന്റെ മുകളിൽ ഇടാൻ കൊണ്ടുപോയതാണേ. അപ്പൊ ഇത് നോക്കിക്കേടാ, എന്നാടാ ഈ കാണിച്ചു വെച്ചേക്കണത്? ഇതെന്താണ് ഈ ഒട്ടകമൊക്കെ മറിഞ്ഞു കിടക്കണത്?
അത് വെച്ചിട്ട് ഞാൻ പേടിച്ചു പോയി.
നീ പേടിച്ചു പോയാ? ഒട്ടകം മറിഞ്ഞു കിടപ്പുണ്ട്. ഉണ്ണേശു ദേ ഇല്ലേ ഇല്ലേ, ഒരാള് തലയൊക്കെ മൂടി ജാദൂകരനെ പോലെ പോണ്. കണ്ട ഇത് ആ എല്ലാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം കഴിയുമ്പോ മുകളിലോട്ട് പോകും. ടെറസിന്റെ മുകളിലാണ് ഇന്നത്തെ പരിപാടി. അച്ഛ കുഴിമന്തി മേടിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുഴിമന്തി മേടിച്ച് ഞങ്ങളൊരു കലക്ക് കലക്കുമല്ലേ കുഞ്ഞപ്പാ?
ആ കഴിക്കും, അമ്മ കഴിക്കും കഴിക്കും.
കലക്കും. അമ്മേനെ കലക്കോ നീ? നീ അമ്മേനെ കലക്കാറായടാ?
അല്ല അമ്മ, ഇല്ല ഇല്ല ഇത്
അവിടെ അവിടത്തെ പരിപാടി കാണിച്ചു തരാൻ മുകളിൽ കുറെ എണ്ണങ്ങളുണ്ട് കേട്ടാ ടെറസിന്റെ മുകളിൽ.
അമ്മ അമ്മ
പക്ഷെ ഞാൻ ലൈവാണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നാണം ഒരുക്കും, എല്ലാരും മുഖം പൊത്തിരിക്കും. ദേ കാണിച്ചു തരാം. കണ്ടില്ലേ കണ്ടില്ലേ? അച്ഛ അവിടെ മുകളിൽ ലൈറ്റ് ഒക്കെ ഇട്ടോണ്ട്. എടാ കാണത്തില്ലടാ ശരിക്കും, നിന്റെ ഫേസ് കിട്ടത്തില്ല, പേടിക്കണ്ട. കറുത്താണെന്നാ ഇടിക്കഞ്ഞ് ഗൈസ്. അപ്പൊ ദേ അച്ചായും നമ്മുടെ കാളപ്പം കുഞ്ഞും എല്ലാരും കൂടി മുകളിൽ ലൈറ്റൊക്കെ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. നക്ഷത്രമൊക്കെ തൂക്കി സെറ്റപ്പാണ്. അച്ഛാ കുഴിമന്തി മേടിച്ചാ? മേടിച്ചില്ലേ?
നീ വേണ്ടെന്ന് പറഞ്ഞു.
ഞാൻ വേണ്ടെന്ന് പറഞ്ഞെന്നാ ഇപ്പൊ. പോ മനുഷ്യ, മര്യാദക്ക് മേടിച്ചോ. കുഞ്ഞപ്പാ കുഴിമന്തി വേണോ? വേണോ? മേടിച്ചാലോ? ആ ഞങ്ങൾ ഇന്ന് കുഴിമന്തി നിന്ന് ഞങ്ങളുടെ ന്യൂ ഇയർ ആഘോഷിക്കാൻ പോവാണ്.
അമ്മ
ആ ഇരുട്ടത്ത് നിക്കാണ് കേട്ടാ, നല്ല രാത്രിയാണ്. ഫോർട്ട് കൊച്ചിയില് വീടുള്ള ആരെങ്കിലും ഉണ്ടോ ഗൈസ്? ഫോർട്ട് കൊച്ചിയിൽ എങ്ങനെയുണ്ട് തിരക്കൊക്കെ? അടിപൊളിയാണോ? ഇന്ന് നമ്മൾ ഫുൾ പെരവാസ്തൂലി വീട്ടിലായിരുന്നു കേട്ടാ. അവിടെ ഇപ്പൊ പാട്ട് കേൾക്കാം, പെരവാസ്തൂലി വീട്ടിൽ ഇപ്പോഴും പാട്ടൊക്കെ കേൾക്കാം. അവിടെ ഫുൾ വൈബാണ്. എനിക്ക് ഓ നമ്മുടെ കാലെ ചവിട്ടല്ലേ, കാലെ ചവിട്ടിയാ തീർന്ന്. കാല് തന്നെ പൊട്ടിയിരിക്കണ്, നിങ്ങളെ കാണിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. കാല് നല്ല സീനായിട്ടിരിക്കണ് ഗൈസ്, നോക്കിക്കേ ഗൈസ്, അമ്മ കാണിച്ചു കൊടുക്കാം.
ഓക്കെ ഗൈസ്,
എടാ ഇത് മറ്റേ ക്രിസ്മസ് ട്രീ തൂക്കിയിട്ട ബോളല്ലേ, അതും പറിച്ചെടുത്താ?
അതിലമ്മ അല്ല, ക്രിസ്മസ് ട്രീ ഇത് പഠിക്കുന്ന സാധനമില്ല.
ആ ആ അല്ലേ,
അത് മമ്മ ക്രിസ്മസ് ട്രീ അല്ലമ്മ, അത് സാന്താക്ലോസ് തൂക്കിയത് സാധനം.
സാന്താക്രൂസ് തൂക്കിയിട്ടാണോ അത്? സാന്താക്രൂസാ. കുഞ്ഞപ്പാ മറ്റേ പാട്ട് പാടിക്കാൻ അമ്മ പഠിപ്പിച്ചെന്നാ, മറ്റേ കണ്ണും കണ്ണും കാത്തിരുന്നു ആ ക്രിസ്മസ് പാട്ട്.
എന്താ? ആ കണ്ണും മാറ്റിന്നു,
അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരുന്നിട്ട് പാട്. ആ പാടിക്കോ.
കണ്ണും മാറ്റിന്നു, മണ്ണി പോയു കാതോട് കാതോട് പെണ്ണിയു ദിവസത്തോട് പിയവനെന്ന് കണ്ണുകൾ.
ഏ ഏ കണ്ണും കണ്ണും. അവൻ പാടണ പാട്ട് ഏതാന്ന് ആർക്കെങ്കിലും മനസ്സിലായാ? നമ്മുടെ കണ്ണും കണ്ണും കാത്തിരുന്നില്ലേ, ആ പാട്ടാണേ. കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോട് കാതോരം കേട്ടിരുന്നു ദൈവദൂതൻ പിറന്നുവെന്ന്. ടു ടു ടു. കണ്ണും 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 വൈ പാട്ട്. ഹായ് ഗായ്സ്. അപ്പൊ കുറേ പേര്, എത്ര പേരുണ്ട്? ആ, അത്യാവശ്യം ആൾക്കാരുണ്ട്. ഇന്ന് ആൾക്കാർ കുറവായിരിക്കും ലൈവിലെന്ന് എനിക്കറിയാം. കാരണം ന്യൂ ഇയർ ഒക്കെ അല്ലേ, അപ്പൊ എല്ലാരും പരിപാടിയിലൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോ എന്നാലും എനിക്ക് കുറെ ദിവസമായില്ലേ നമ്മളിപ്പോ ലൈവ് വന്നിട്ട്, അതുകൊണ്ട് എനിക്ക് ലൈവ് വന്നോന്ന് തോന്നിട്ടാണേ. വിയർത്ത് കുളിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പൊ അച്ചയ്ക്ക് ലൈറ്റ് റെഡിയാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ടെറസിന്റെ മുകളിലോട്ട് പോകും. അതുവരെ ഓ ഭയങ്കര ചൂടാ.
Happy New Year.
Happy New Year.
Happy New Year Christmas.
Happy Christmas, happy New Year. Kunjappan രണ്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് കുറച്ച് പേർക്ക് ഹായ് കൊടുക്കാം അല്ലേ?
ഹായ്.
ഹായ് കൊടുക്കാം. കുഞ്ഞപ്പൻ എല്ലാവർക്കും കൂടി മൊത്തത്തിൽ ഹായ് തന്നാണ്. ജാസ്മിൻ നബി നജീബ് ഹായ്. പുൽക്കൂട് എന്തിയേ? പുൽക്കൂട് ദേ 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 പുൽക്കൂടിൽ ലൈറ്റും ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടായിരുന്നു. ലൈറ്റൊക്കെ അച്ഛൻ എന്താടാ ഇവിടെ കാളപ്പൻ ഇരുന്ന് കുണുകുണു പറയണ് ഗൈസ്. ഞാൻ മുകളിലോട്ട് കയറി വരട്ടെ? ആ, മിണ്ടാണ്ടിരുന്നോ. ഓ, എന്റെ കാലേട്ടി ചെറുക്കൻ ചവിട്ടി. ദൈവമേ, കാലേ ചവിട്ടല്ലേ കുഞ്ഞി. Happy new year Kunjappa. അക്സിക hi. Muhammad Ali പോടാ. പോടായ എന്താണ് മുഹമ്മദ് അലി ലൈവ് വന്നിട്ട് പോടാന്നാ? ചേച്ചി പേരെന്താ? എന്റെ പേര് അൻസ എന്നാണ്. നമ്മൾ ലൈവ് വരുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, my name is Ansa. കുഞ്ഞപ്പന്റെ ശരിക്കുള്ള പേര് അഹാൻ എന്നാണ്. അത് തന്നെ. എന്താ പറഞ്ഞ? അഹാൻ കെ എ ഇൻഷ്യലാണ് കേട്ടോ അവൻ പറയണം. അഹാൻ കെ എ. പിന്നെ KMC hi ചേച്ചി. ഹലോ കുഞ്ഞപ്പ. കുറെ പേര് ഹായ് പറയുന്നുണ്ട്. നിങ്ങളുടെ ന്യൂ ഇയർ എങ്ങനെയാണെന്ന് പറ. എല്ലാരും വീട്ടിലാണോ അതോ പുറത്തെവിടെയെങ്കിലും പോയോന്നൊന്ന് പറ. ഞങ്ങളെപ്പോലെ എല്ലാരും വീട്ടിൽ തന്നെയാണോ എന്ന് അറിയാനാണ് ഗൈസ്. ചേച്ചി വീട് എവിടെയാ? ചേർത്തലയില്, ആലപ്പുഴ. ശരിക്കും ആലപ്പുഴ ജില്ലയില് ചേർത്തലയില് എവിടെയാണെന്ന് അറിയാവാ? തുറവൂരാണ് ഞങ്ങളുടെ വീട്. ചേർത്തലയിലും അല്ല, ചേർത്തലയിൽ നിന്ന് ഒരു 10 12 15 കിലോമീറ്റർ ഇങ്ങോട്ട് പോകണം. കുറച്ച് ദൂരമുണ്ട്. ചേർത്തലയ്ക്ക് ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. തുറവൂരാണ് നമ്മുടെ വീട്, തുറവൂർ. എന്റെ ഒച്ച മോളി ടെറസിന്റെ മോളി കേൾക്കാല്ല. അവിടെ അവൻ ലൈവ് കാണുന്നുണ്ടാ? ആണോ? അച്ഛ കയറി പോന്നു ഗൈസ്. അച്ഛ എന്തെടുക്കാൻ പോവാ? എന്താ അച്ഛ?
മേളിലും കൊണ്ട് കൊടുത്തിട്ട് അവനിവിടെ എത്തിപ്പോയി.
ആര് കാളപ്പനാ? അവനാരാ മോൻ? ഇല്ല മോൻ. ആ നിന്റെ പേരെന്നാടാ? വിഷ്ണു എന്ന് പറഞ്ഞാണോ കിടക്കണ? ജിബിയാ? എടാ കൊറേ മെസ്സേജ് ഉണ്ട് ഇതിന്റെ അകത്ത്, ഏതാന്ന് അറിയാൻ പറ്റില്ല. മോളിരുന്ന് കൊറേ എണ്ണം എനിക്ക് ലൈവില് മെസ്സേജ് അയക്കണേ ഏട്ടാ. കുഞ്ഞു ഇങ്ങോട്ട് പോ. ആ അമ്മ പൊക്കോ, പേടിക്കണ്ട, അമ്മയുടെ ബാക്ക് മാത്രമേ കാണുള്ളൂ. പൊക്കോ പൊക്കോ. നമുക്ക് നാണോണ് വീഡിയോയിൽ വരാനേ. അപ്പൊ ലൈവ് ആണോ ലൈവ് ആണോന്ന് ചോദിക്കണം അമ്മ. കുഞ്ഞു ഇങ്ങോട്ട് വാ. Hi TL he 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 ഹോയ് hi happy new year he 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 hi തരൂ. Ajesh Kumar, Jofi Jofi, cutie girls, Prarthana hi, Dhanush hi തരുമോ പ്ലീസ്. മഹിമ, എല്ലാവരും ഹായ് തരുമോ ഹായ് തരുമോ എന്നാണ് ചോദിക്കണത്. എല്ലാവരുടെയും വിശേഷം എന്താണെന്ന് പറ. നിങ്ങൾ ന്യൂ ഇയറിന് എന്താ ചെയ്യണത്? വീട്ടിലാണോ? ഇടാ തലേ തുപ്പിയോ അമ്മേടാ? തല തരിഞ്ഞ വാടാ ഇവിടെ പോ. എന്റെ തലയിൽ തുപ്പി വെച്ചത് തുപ്പിയാടാ നമ്മുടെ തല. അച്ഛനെ പറയട്ടെ, നൈസായിട്ട് വന്നാ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചിട്ട് പോകും തലയിൽ.
വേണ്ട. അയ്യോ, തലമുടി
ഈട് കുഞ്ഞപ്പാ.
സെറ്റാക്കി എന്നിട്ട് കത്തിപ്പിക്കട്ടെ.
ആ ഇനി കത്തി മുറുകി. നമ്മുടെ മുടി അലമ്പാക്കല്ലേ കുഞ്ഞു. അമ്മ മുടിയൊക്കെ ഈര് സെറ്റപ്പ് ആയത്. അതെ ഇപ്പൊ എന്ത് കോലോ നോക്കി നീ നശിപ്പിച്ചമ്മേന പോ.
ഞാൻ ഇപ്പൊ കത്തിതാ.
അവനിപ്പൊ എന്ത് ചെയ്യണേടാ?
നിങ്ങൾക്ക്
എന്റെ ദൈവമേ, തല പോണടാ.
അതങ്ങനെ പിടിച്ച് പിടിച്ച് പോരാ കിണ്ടി.
പോടാ മാറ് മാറ്. നല്ലായിട്ട് ചൂടെടുക്കൊണ്ട്. ഉഷ്ണം ഉഷ്ണേന ശാന്തി കൃഷ്ണ. വാ നമുക്ക് ഫാനിടാ മുറി പോ. അച്ഛേ അച്ഛൻ്റെ ഇവിടെ അച്ഛനെ കാണിച്ചു ഗൈസ്.
സോൾഡറിങ് ഉണ്ട്.
അച്ഛൻ സ്റ്റൂളിന്റെ പൊക്കത്ത് നിൽക്കാണ്. കാതോര കണ്ണോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറന്നുവെന്ന്.
സോൾഡറിങ് എങ്ങനെ
അതെന്താ മറ്റേ ഇതാണോ ഗ്ലൂഗണ്ടാണോ?
സോൾഡറിങ് ഒരു മഞ്ഞ വയറിന്.
മഞ്ഞാറ ടിവിയുടെ പുറകിലിരിപ്പില്ലേ? ഇല്ലേ? ഇവിടെ ഉണ്ടോന്ന് അറിയില്ല. കുഞ്ഞുവേ എടാ ഒന്നിങ്ങോട്ട് വാടാ. ടെൽമി അച്ഛൻ എവിടെ? കുഞ്ഞപ്പന്റെ അച്ഛനാണ്. അതേ ഇപ്പൊ ഞാൻ കാണിച്ചില്ല, ഇവിടെ നടപ്പുണ്ട്. മോളില് ക്രിസ്മസ് പരിപാടിയിലല്ല, ന്യൂ ഇയർ പരിപാടിയിലാ. Hi, I am Saurabh Meenakshi. Hi Ansa ചേച്ചി, റസിയ വോൾ ഹായ്, റെഗി TR hi തരുവോ ചേച്ചി? Reji TR hi, Ajesh Kumar happy new year super, Fadiya hi, Hanna Rose hi, hi തരോ please, world of colour, I am Mahima, Meenu hi, എല്ലാവരും ഹായ് ഹായ് ഹായ്. പ്രോച്ചുള്ളൻ, ജെസി ബാബു, ഉഷ ജോസഫ്, ഹന്ന റോസ്, ഒരുപാട് ഹായ് ഉണ്ട് ഗൈസ്. ആരും വിശേഷം പറയാത്ത എന്താ? എല്ലാരും ഹായ് ഹായ് മാത്രമേ പറയാനുള്ളൂ. എന്തെങ്കിലും ഇതിൽ ഒരാളെ കാണിച്ചു തരാവേ. തിന്നാടാ, ഇതാരുടെ ഹെൽമെറ്റാ?
കാളപ്പൻ ഇത് അപ്പയുടെ അല്ലേ?
ഇത് കുഴപ്പമില്ല.
അയ്യോ, എന്റെ ദൈവമേ, നമ്മുടെ കാലൊന്നാമത് കൊട്ടിയിരിക്കണേണ് കുഞ്ഞു.
ആ കുട്ടിക്ക് നമ്മുടെ കാല് ഉമ്മാക്കും.
നമ്മുടെ കാലം ഉമ്മ നോക്കോ? Thank you.
ഉമ്മ.
നമ്മുടെ കയ്യിലൊരു ഉമ്മ.
മൂന്ന് മൂന്ന് മൂന്ന്.
മോതിരത്തെ ഉമ്മ നോക്കട്ടെ. എടാ, നമ്മുടെ മോതിരം ഒരു എടുക്കരുത്. നമ്മുടെ മോതിരം, നമ്മുടെ മോതിരം. കുഞ്ഞു വീട്ടിലുണ്ട് ചേച്ചി. അതാരായിരുന്നു പറഞ്ഞത്? ജാസ്മിൻ നജീബ്. ആ, ഫോർട്ട് കൊച്ചിയിലെ വീടുള്ള ആരൊക്കെ ഉണ്ടോന്ന് കമന്റ് ചെയ്തേ. ഫോർട്ട് കൊച്ചി വീടുള്ള ആരൊക്കെ ഉണ്ട്? ഇഷാനോട് ഹായ് പറയുമോ? ഹായ് റഫീഖ്, ഹായ് ഇഷാൻ. ഞാൻ പള്ളിയിലാണ്. ഷാജി മാത്യു. പള്ളി ക്രിസ്ത്യൻ പള്ളിയാണോ അതോ മുസ്ലിം പള്ളിയിലായിരിക്കില്ല, ക്രിസ്ത്യൻ പള്ളിയിലായിരിക്കും അല്ലേ? അല്ലേ ഷാജി മാത്യു? ആ, അപ്പൊ ക്രിസ്ത്യൻ പള്ളിയിലാണ്. പ്ലീസ് റീഡ് ചെയ്യൂ മാസ്റ്റർ. അനുഗ്രഹ ദീപ ചേച്ചിക്ക് എത്ര വയസ്സുണ്ട്? ഞാൻ കുറെ കുറെ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. 24, 24 കേട്ടാ. കുഞ്ഞപ്പന് അടുത്ത ഇവിടെ എന്തോ ഒച്ച. ദൈവമേ, അമ്മേ, ആരെങ്കിലും വൈഫൈ ഓഫ് ആക്കിയില്ലല്ലോ. നെറ്റ് പെട്ടെന്ന് ഓഫായി പോയി. കുഞ്ഞപ്പൻ അടുത്ത മാസം ബർത്ത്ഡേ ആണ് ഗൈസ്. ജനുവരി 26-ാം തീയതി റിപ്പബ്ലിക് ഡേയുടെ അന്ന് അവന് 4 വയസ്സാവും അല്ലേ കുഞ്ഞപ്പ?
അയ്യോ, അല്ല കുഞ്ഞിപ്പ.
അല്ലേ കുഞ്ഞു?
അയ്യാ കുഞ്ഞു.
എത്ര വയസ്സാവും കുഞ്ഞിന്?
നിങ്ങൾ 9.
9 വയസ്സാ?
അല്ല.
പിന്നെ?
50.
ആ, സബ്സ്ക്രൈബർ 50. ആ, 50 ലക്ഷം സബ്സ്ക്രൈബറാ.
50.
50. നോക്കിക്കേ, കാണിക്കണ നോക്കിക്കേ. എടാ വീഴൂടാ കുഞ്ഞ, വീഴും വീഴും വീഴും, അങ്ങോട്ട് വീഴും പറഞ്ഞ്. സ്റ്റൂള് കിടക്കണണ്ടാ. ആ,
മമ്മി ഇങ്ങനെ. മമ്മി.
ഓരോ അഭ്യാസം കാണിച്ചോണ്ടിരിക്കണം അവിടെ. ഹായ് ചേച്ചി, ഞാൻ കുറെ നേരമായി മെസ്സേജ് അയക്കുന്നു, കാണൂ please. Devalakshmi Dileesh hi. Shahin hi.
കുഞ്ഞിനെ
കുഞ്ഞെ
അത് കാണാൻ
ഞാൻ എടുത്തില്ല. അച്ഛൻ എന്തോ ഒരു സാധനം തപ്പി നടക്കുകയാണേ. സോൾ ഡ്രിങ്ക്സ്, സോൾ ഡ്രിങ്ക്സ് ആണോ? Happy new year.
ഒരു അരമണിക്കൂറിട്ട് ചേച്ചി സുന്ദരിയാന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കണ്ട, ആരും വായിക്കും.
ഒരാളെ ചേച്ചി സുന്ദരിയാണെന്ന് പറഞ്ഞ മോളിൽ ടെറസിന്റെ മോളിൽ നിന്ന് മെസ്സേജ് അയക്കണേ കാളപ്പൻ. എന്നിട്ട് ഞാൻ കാണണില്ലെന്നത്. ഞാൻ ചർച്ചിൽ പോകുക, വേൾഡ് ഓഫ് കളർ ആണോ? Bye Tata. In home. എല്ലാരും വീട്ടിലാണോ? കൊച്ചിയിൽ വീടുള്ള ആരുല്ലേ? My house Alappuzha. Nehla Fathima. ഞങ്ങളുടെ വീടും ആലപ്പുഴയിലാണ്, പക്ഷെ ഇവിടെ ചേർത്തലയിൽ തുറവൂരാണ്. ഹായ് തരുമോ ചാച്ചി? ചാച്ചിയോ? Aquatic farm hi. Comment വായിക്കൂ അജേഷ് കുമാർ. അച്ഛാരാ? അച്ഛനാരാന്നാ?
ഇതിൽ നോക്കില്ല.
ഏ, അച്ഛൻ്റെ ഫോണിലെ ലോക്കാണോ? ശരി, അച്ഛൻ്റെ ഫോണിൻ്റെ ലോക്കൊക്കെ എനിക്കറിയാവുള്ളൂ. ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ ലോക്ക് അഴിച്ചു കൊടുത്തിട്ട് വരാം.
ഓക്കെ, ഇവിടെ എല്ലാവരുടെയും പാസ്വേഡ് എനിക്ക് കാണാണ്ടറിയാം ഗൈസ്. ആ എല്ലാവരുടെയും അറിയാമല്ലോ, എന്നാലും. കുഞ്ഞപ്പ മെസ്സി ഓർ റൊണാൾഡോയാ? രണ്ടുപേരും അടിപൊളിയാണേ. 187 ഇന്ന് കുറവാണ് കേട്ടോ. ഇന്ന് ലൈവിൽ ആൾക്കാർ കുറവാണ്, വേറെ ഒന്നുമല്ല, ന്യൂ ഇയർ ആയതുകൊണ്ടായിരിക്കാം. ഞാൻ ക്യാപ്ഷൻ കൊടുത്തേക്കണ ആരെങ്കിലും ശ്രദ്ധിച്ചാ? തെറ്റുപറ്റിയത് അമ്മയുടെ വന്നിരി.
ഇല്ല.
ഈ 2023 നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. 2023 നല്ലതായിരുന്നോ ചീത്തതായിരുന്നോ? അയ്യോ എൻ്റെ കൺമഷിയൊക്കെ പടർന്നു, ഞാൻ ഭൂതമായി ഗൈസ്. 2023 നല്ലതായിരുന്നോ കൊള്ളത്തില്ലായിരുന്നോ എന്ന് കമന്റ് ചെയ്യണേ. എനിക്ക് 2023 എങ്ങനെ ആയിരുന്നു എന്ന് നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ ഷോർട്സ് സ്ഥിരമായിട്ട് കാണുന്ന എല്ലാവർക്കും അറിയാം. ഏറ്റവും വലിയ സന്തോഷം, ഒരു 3-4 വർഷമെങ്കിലായി നമ്മൾ യൂട്യൂബും കൊണ്ട് നടക്കണ്. ആ കുഞ്ഞപ്പൻ ജനിക്കണതിന് മുമ്പേ ഞാൻ തുടങ്ങിയതാണ് യൂട്യൂബ് ചാനൽ. ഇപ്പൊ കുഞ്ഞപ്പന് 4 വയസ്സാകാൻ പോകുന്നു, 4 വർഷം ആയി യൂട്യൂബ് ചാനൽ. അപ്പോ ഈ 2023-ലാണ് നമ്മുടെ ചാനൽ ഒന്ന് റീച്ച് ആയത്, ഒന്ന് വൈറലായത്, പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് കൂടിയത്, എനിക്ക് ആദ്യമായിട്ട് യൂട്യൂബിൽ നിന്ന് ഇൻകം കിട്ടാൻ തുടങ്ങിയത്. അതുകൊണ്ട് ഭയങ്കര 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 സന്തോഷം. ഏറ്റവും സന്തോഷമുള്ള വർഷം എനിക്ക് 2023 ഞാൻ പറയും. സ്വന്തമായിട്ട് 10 രൂപ ഉണ്ടാക്കാൻ പറ്റുന്നത് വലിയ കാര്യമല്ലേ. അപ്പൊ എനിക്ക് യൂട്യൂബിൽ നിന്നാണ് ആദ്യമായിട്ട് കിട്ടിയത്. അതുകൊണ്ട് ഭയങ്കര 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 എന്താ ചേ
നീ എന്തിനാ എടുത്ത് വെക്കുന്നത്?
ആണോ കുഞ്ഞെ? ജോബിഷേട്ടൻ വിളിച്ചത് എന്തായിരുന്നോ? അച്ഛയുടെ സാധനം എന്താണെന്നറിയാമില്ലേ, അച്ഛന്മാരെന്ത് നോക്കിയാലും കിട്ടത്തില്ല, നമ്മൾ തന്നെ ചെന്ന് തപ്പി കൊടുക്കണം കേസ്. ഇനി ഞാൻ തന്നെ എവിടെയെങ്കിലും എടുത്ത് വെച്ചതാണെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടാ. ലൈവിലാണല്ലോ, എൻഡ് ചെയ്തിട്ട് നോക്കട്ടെ. ഞാനൊരു കവറിലാക്കി രണ്ടെണ്ണം എന്താണ്ടൊക്കെ എന്താ പൊതിഞ്ഞു വെച്ചായിരുന്നല്ല. കുഞ്ഞുവേ, കുഞ്ഞിന്റെ ലൈവ് പൊക്കോന്ന് പറഞ്ഞ ഫോൺ കൊടുത്തിട്ട് പോലെ ശരിയായില്ല ഗൈസ്. അപ്പൊ ഈ ലൈവ് ഇവിടെ അവസാനിപ്പിക്കാണ്. അച്ഛന്റെ സാധനം കാണുന്നില്ല, അച്ഛക്ക് തപ്പി കൊടുക്കട്ടെ. അച്ഛേ, അച്ഛ പിണക്കമാണോ? അച്ഛേ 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 പിണക്കമാണോ?
തൂളിലടി. ആ.
അച്ഛേ അച്ഛേ നിക്കച്ചേ നിക്കച്ചേ. അച്ഛൻ സ്റ്റൂളും കൊണ്ട് പോകുന്നു ഗൈസ്. നിക്കാൻ നിന്നോ മര്യാദക്കോടാ. അച്ഛയുടെ സാധനം കാണുന്നില്ലേ? ഇത് അച്ഛയുടെ ടീഷർട്ടാണ് കേട്ടോ. അച്ഛയുടെ ടീഷർട്ട് ഇടുന്നതാണ് എനിക്കിഷ്ടം. ഞാൻ വീട്ടിലെപ്പോഴും ചേട്ടൻ്റെ അടിച്ചു മാറ്റി ടീഷർട്ട് ഇട്ടുകൊണ്ട് നടക്കും. അതാണ് എൻ്റെ പരിപാടി. ഹായ് പറമ്പ ചേച്ചി, ഞാൻ കുഞ്ഞപ്പ പിന്നെ ചേച്ചി ഒരു ജാടയാണോ? ഒന്നുമില്ല. ആസിയ ബീവി അയ്യോ ഒരു ജാട ഇല്ല കേട്ടോ. ഒരുപാട് മെസ്സേജുകളോടെ കാണുന്നില്ല വീഡിയോ മെസ്സേജ്. അതാ ഞാനേ ഒന്ന് പോയി തപ്പിക്കൊടുത്തിട്ട് വരാം കേട്ടാ.